ഇവിടുന്ന് പോകുമ്പോ ഒരു പെൺകുഞ്ഞിന്റെ ഡ്രസ്സ് വാങ്ങിക്കണം. വാങ്ങിക്കോ?
വാങ്ങിക്കും.
സാറായിക്ക് കൊടുക്കാമെങ്കിൽ ശോഭയ്ക്കും തരാം. ഞാനിതൊക്കെ പറയുമ്പോ നിങ്ങൾ ആലോചിക്കണം. കുഞ്ഞു മിറ്റമെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ആകെ. ഈ ദരിദ്രനെ കുപ്പയിൽ നിന്നിർത്തി പ്രഭുക്കന്മാരോട് ഉയർത്തുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവം. ഒരു സ്വപ്നം കിടപ്പുണ്ട്, അത് സാധ്യമാകും. അത് ആ ടൗണിൽ ഒരു കടയാണ്, ഏ അത് നടക്കും.
അതെ.
രണ്ട് മൂന്ന് സ്റ്റാഫുകൾ ഉണ്ടാകും.
ആമേ ആമേ ആമേ.
യോപ്പയിൽ ഒരു പെൺകൊച്ചുണ്ടായിരുന്നു, അതിൻ്റെ പേര് തബീതാന്നായിരുന്നു. അതൊരു ശിഷ്യയായിരുന്നു. അത് സൽഗുണ സമ്പന്നങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വന്ന ഒരു ശിഷ്യ. ആ കാലഘട്ടത്തിൻ്റെ അകത്ത് ശിഷ്യന്മാർ കൂടിക്കൂടി പെരുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് യോപ്പയിൽ കയറി വന്നൊരു പെൺകുട്ടിയാണ് തബീത. അവക്കൊരു പേരുണ്ട്, പേടമാൻ എന്ന പേര്. ആ പേടമാൻ എന്നുള്ള അർത്ഥത്തിലാണ് ആ പേര് പൊക്കോണ്ടിരിക്കുന്നത്. ഒരു ദിവസം നനച്ചിരിക്കാത്ത നേരത്ത് മരണം അവളെ കയറി കവരാൻ ഇടയായി തീർന്നു. മര മരണം മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവളെക്കുറിച്ച് അവിടെ ഇരിക്കുന്ന ആളുകൾ അവിടെ വസ്ത്രങ്ങൾ എടുത്തു അവളെ കുളിപ്പിച്ച് മാളിക മുറിയിൽ കിടത്തിയേച്ചു പറഞ്ഞു, തബീത ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഇത് നെയ്തതായിരുന്നു, ഇത് തുന്നിയതായിരുന്നു, ഇതൊരു സംഭവമായിരുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ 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 ഇരുന്നു. ആ സമയത്താണ് രണ്ടുപേര് പത്രോസിനോട് ചെന്നത് കാണാൻ പറഞ്ഞത്. പത്രോസ് അവളെ തേടി അവിടെ വരിക. അവിടെ തേടി അവിടെ വന്ന് അവളിരിക്കുന്ന മാളിക മുറിയിൽ കയറി എന്നിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയും തബീത എഴുന്നേൽക്കോട് ഒരുമിച്ച് ചെയ്തു. ഇന്ന് പകൽക്കാലം ആത്മാവിൽ ഒരു ദൂത് വിളിച്ചു പറയാ, നീ മുട്ടുകുത്തിയല്ല പ്രാർത്ഥിച്ചത്, നീ എങ്ങനെ പ്രാർത്ഥിച്ചതായിക്കോട്ടെ, ആ വിഷയത്തിന്റെ മേൽ ഇന്ന് പകൽക്കാലം ഒരു മറുപടിയുമായിട്ട് നീ ഇന്ന് പകൽക്കാലം ഇവിടുന്ന് പോകത്തുള്ളൂ. ചില മറുപടികളുമായിട്ട് നീ ഇവിടുന്ന് പോകത്തുള്ളൂ. യേശുവിന്റെ നാമത്തിൽ. ഈ ഈ ഈ ദൈവത്തിനൊരു പ്രത്യേകതയുണ്ട്, ദൈവത്തിനൊരു പ്രത്യേകതയുണ്ട്. നീ ചോദിക്കുന്ന വിഷയത്തിന്റെ അകത്ത് ഒരു മറുപടിയെ തരാതെ അവൻ മാറി നിന്ന ചരിത്രമില്ല. ഇന്ന് ആ മറുപടിയുമായിട്ട് നീ ഇന്ന് ഇവിടുന്ന് പോകത്തുള്ളൂ. പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു, ചില വലിയ വിഷയത്തിന്റെ മേൽ, ചില വലിയ വിഷയത്തിന്റെ മേൽ, ചില വലിയ വിഷയത്തിന്റെ മേൽ ഒരു മറുപടിയെ ദൈവം അയക്കുക. അവിടെ നിന്നോ? കുഞ്ഞുങ്ങളുണ്ടോ? ഇല്ല. വിശ്വസിക്കുവോ? ഉറപ്പാ?
ഉറപ്പാ.
ഒരു ഇവിടുന്ന് ഇറങ്ങുമ്പോ എവിടുന്നാ വരുന്നേ?
കോടനാട് പെരുമ്പാവൂര് കഴിഞ്ഞ് പെരുമ്പാവൂർ.
പെരുമ്പാവൂരിന്നാണോ വരുന്നേ?
ആ, അത് കഴിഞ്ഞ് കോടനാട് എന്ന് പറയും.
അയ്യോ, അങ്ങനൊക്കെ പറഞ്ഞാന്നറിയത്തില്ല, സോറി. കോടനാട്. ഇവിടുന്ന് പോകുമ്പോ
ആ,
ഒരു പെൺകുഞ്ഞിന്റെ ഡ്രസ്സ് വാങ്ങിക്കണം.
സ്തോത്രം, ഹല്ലേലൂയ.
വാങ്ങിക്കോ?
വാങ്ങിക്കും.
നല്ല റെഡ് കളറുള്ള
ആ, മേടിക്കും.
വാങ്ങിച്ചോണ്ട് ധൈര്യത്തോടെ പോ.
ഓ ഓ
സാറായിക്ക് കൊടുക്കാമെങ്കിൽ ശോഭയ്ക്കും തരാം.
ആമേൻ. ആമേൻ.
ഹന്നായിക്ക് കൊടുക്കാമെങ്കിൽ ശോഭയ്ക്ക് തരാം. എലിസബത്തിന് കൊടുക്കാമെങ്കിൽ ശോഭയ്ക്കും തരാം. മറിയയ്ക്ക് കൊടുക്കാമെങ്കിൽ ശോഭയ്ക്ക് തരാം. റിബേക്കായ്ക്ക് കൊടുക്കാമെങ്കിൽ ശോഭയ്ക്ക് തരാം. ജിനോയ്ക്ക് തരാമെങ്കിൽ നിങ്ങൾക്ക് കിട്ടും, ഉറപ്പ്. ധൈര്യത്തോടെ പോവാ, ചേർത്ത് വെക്കുക. ഈ ഭർത്താവിനെന്തോ ജോലി?
എല്ലാ ജോലിക്കും പോവും.
ഈ കട്ടി മേക്കാട് പണി പോലൊക്കെ മെയ് അതിനാണോ പോയിരിക്കുന്നത്?
ആ, ഉവ്വ, പോവും. അതിനാ പോയേക്കുന്നെ.
ഓക്കെ. കാരണം ഇങ്ങനെ പുള്ളി നിൽക്കുന്നിടത്ത് ഒരു കനം കുറഞ്ഞൊരു മനുഷ്യനെ കർത്താവ് കാണിക്കുന്നു.
ഉവ്വ ഉവ്വ
ഉവ്വ ഉവ്വ, കട്ടയും സിമന്റും ഒക്കെ കാണിക്കുന്ന തന്നെ അവർക്കിനാ പോയേക്കുന്നേ.
ഉവ്വ. അതെ.
അതെ. മധു, എന്തോ പുള്ളിയുടെ പേര്?
ഷൈബു.
ഷൈബു. ഹാ, ഷിബു എന്നാ വന്നേ, ഷൈബു, ഷൈബു.
ആ, ഷൈബു.
ശരി. വീടിൻ്റെ അകത്തുള്ള ഒരു കുരുക്കിനെ ദൈവം ഇന്ന് മാറ്റാൻ പോവാ. ആ വീട്ടിൻ്റെ അകത്ത് എങ്ങനെ ചെന്ന് കേറിയാല് ഗതി പിടിക്കാത്ത വണ്ണം ഒരു സംഭവമുണ്ട്. ഇന്ന് കർത്താവ് എടുത്ത് മാറ്റും. പെരുമ്പാവൂര്, കോടനാട്,
അതെ. അതെ.
ഒരു പേരൂടുണ്ടല്ലോ വീട്ടിൻ്റെ അടുത്തുള്ള സ്ഥലത്തിന്റെ പേരെന്തുവാ?
ഊവപ്പിടി.
കൂവപ്പിടി അല്ലയോ?
അതെ.
എന്താണ് ഞാനും അറിയാതെ അങ്ങ് പറഞ്ഞു. എന്തുവാന്നിപ്പോ രണ്ടാമതോട് വരുന്ന ഫ്ലോയിൽ അങ്ങ് പോകും. കൂവപ്പിടി.
അതെ.
സ്വന്തമായിട്ടൊരു വീട് വേണ്ടേ?
വേണം.
വേണ്ടേ?
വേണം.
വസ്തുവുമായി ബന്ധപ്പെട്ട ഒരു കുരുക്ക് കിടപ്പുണ്ടെന്ന് എനിക്കറിയാം.
ഉവ്വ.
നഷ്ടപ്പെട്ടു പോയതാ അല്ലേ?
അതെ. അതെ.
തിരികെ നമുക്ക് പിടിക്കാം.
വേണം.
വേണ്ടേ?
വേണം.
കിട്ടാൻ പോകുന്ന ഏറിയ ഒരു വയലുമായിട്ട് ചേർന്ന സ്ഥലമാണ്. കിട്ടാൻ പോകുന്ന ഏറിയ ഒരു വയലുള്ള ഒരു സ്ഥലം.
ആ. ആമേ.
നിങ്ങൾക്ക് കിട്ടിയതുപോലെ ഇവർക്ക് കിട്ടും. നിങ്ങൾക്ക് എങ്ങനെയാ കിട്ടിയേ?
പഞ്ചായത്ത് വകയാണ്.
നിങ്ങൾക്ക് എങ്ങനെ കിട്ടിയോ അങ്ങനെ അവർക്ക് കിട്ടും.
ആമേ. ഏലയ്യ.
ഒരു ആപ്ലിക്കേഷൻ പോയിട്ടുണ്ട്,
ആമേ.
അത് പാസ്സാകും കേട്ടോ, അത് പാസ്സാകും.
ഉവ്വ. ആ. ഉവ്വ.
വേഗം എഴുതിയിട്ടോ. ഒരു നാല് സെന്റ് വസ്തുവും ഒരു വീടും കൂടെ
ആമേ.
അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ
ആമേ.
ദൈവം അത് ചെയ്യും. ആപ്ലിക്കേഷനൊക്കെ ഫില്ലായിട്ടുണ്ട്. ഞാൻ ഇപ്പൊ താമസിക്കുന്ന വീട് അതും ഈ വെള്ളമൊക്കെ കാണിക്കുന്നു, ഒരു പൊക്കമുള്ള ഏറിയ ആണോ?
അതെ. അതെ.
അതെ, ഒരു പൊക്കമുള്ള ഏറിയ ആണോ താമസിക്കുന്നത്?
ആ.
ഒത്തിരി വീടുകളുള്ള ഒരു ഏറിയ, അത് അത് തന്നെയാണോ?
ഉവ്വ. അതെ. അതെ.
ഒരു ചെറിയ വഴി ഇങ്ങനെ കയറി ചെല്ലുന്ന അവിടേക്കാണോ പോന്നെ?
അതെ, അവിടേക്കാ. കുഞ്ഞു വഴിയുള്ളൂ.
ആ ഒരു വഴിയുള്ളു, ചെറിയ വഴി,
ആ, ഒരാൾക്ക് നടക്കാൻ പറ്റുമോ?
ഒരു ചെറിയ വഴി, അതിങ്ങനെ കയറി ചെല്ലുന്നിടത്ത് ആ ഷീറ്റിട്ട വീടാണോ?
അതെ.
അത് തന്നെയാണ്.
ആ.
അത് കർത്താവ് എന്നെ കാണിക്കുന്നു.
ആമേ.
അവിടാണോ വാടകയ്ക്ക് താമസിക്കുന്നേ?
അതെ.
ഇനി എത്ര? രണ്ടായിരത്തി അഞ്ഞൂറോ? രണ്ടായിരോ?
രണ്ടായിരത്തി അഞ്ഞൂറ്.
രണ്ടായിരത്തി അഞ്ഞൂറ്. രണ്ടായിരത്തി അഞ്ഞൂറാണ്. ഓക്കെ, ഇതൊരു കൊച്ചു വീടാണല്ലോ ഇത്.
കുഞ്ഞിതാ.
അയ്യോ, നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
അതെ.
ഈ ചെറിയ മിറ്റമൊക്കെ ഉള്ള ഈ വീട്,
നടക്കാനുള്ള വഴിയുള്ളൂ.
മിറ്റം ചെറിയൊരു മിറ്റം, ഇത്രയേ ഉള്ളൂ, ചെറുതേ ഉള്ളൂ.
ആ, കുഞ്ഞു മിറ്റം. ആ.
ഞാനിതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം. കുഞ്ഞു മിറ്റമെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ആകെ.
ഈ ദരിദ്രനെ കുപ്പയിൽ നിന്നിർത്തി പ്രഭുക്കന്മാരോട് ഉയർത്തുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. എനിക്കും ഈ വീട് കാണുമ്പം നല്ല വിഷമമുണ്ട് കേട്ടോ. കയറ്റം കയറി, ഈ വഴി കയറ്റം കയറി വലത്തോട്ട് പൊക്കത്തിലേക്ക് പോകുന്ന ആ ചെറിയ വഴിയുള്ള വീട് കാണുമ്പം, ഈ വീട് കൂടാതെ ഇതിൻ്റെ അങ്ങേ വശത്തൊരു വീടൊക്കെ എനിക്ക് കർത്താവിനെ കാണി. എല്ലാം ചെറിയ ചെറിയ വീടുകളായി ചുറ്റുവട്ടത്ത്.
ഉവ്വ ഉവ്വ. അതെ.
അവിടെ ഇരിക്കുന്നവരോട് പറയണം, ഇവിടെ ഇങ്ങനെ ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറയണം.
പറയാം പറയാം.
ആ ദേശത്തെ ദൈവം നിങ്ങളെ മാനിക്കും
ആമേൻ.
കേട്ടോ.
ആ
ഈ ചെറിയ ഈ ഒരു മുറിയേ ഉള്ളോ ഇതിൻ്റെ അകത്ത്?
അതെ. ഒരു ഒരു മുറി ഒരു കുഞ്ഞറിയും.
ഒരു മുറി. ആ ഞാൻ പറയാം, ഒരു മുറിയേ ഉള്ളൂ അല്ലേ?
അതെ അതെ
ചെറിയൊരു തിണ്ണ, കുഞ്ഞൊരു കിച്ചൺ അല്ലേ?
അതെ അതെ.
ചെറിയൊരു കിച്ചൺ. ഈ കിച്ചൻ്റെ അകത്ത് രണ്ട് ഈ കൊരണ്ടി ഇരിക്കുന്ന ആരാ? ഷൈബു ഇരിക്കുന്ന കൊരണ്ടിയാണോ ഇരിക്കുന്നത്? ആണോ?
ആ
ആ ഇതൊന്നും വെച്ചില്ലയോ?
ഇല്ല.
ഒന്നും കാണുന്നില്ല ഇതിൻ്റെ അകത്ത്. ഇതെന്തുവാ? ഉരുളക്കിഴങ്ങ്. ആകെ രണ്ട് ഉരുളക്കിഴങ്ങും ഇരിപ്പുണ്ട്, രണ്ട് സവാള ഇരിപ്പുണ്ട്, അതൊക്കെ ഉള്ളോ? മാറ്റം വരും. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന്. നല്ല ചൂടുണ്ട് ഇതിൻ്റെ അകത്ത് കേട്ടോ.
ഉവ്വ ഉവ്വ.
ഏ അതിൻ്റെ അകത്ത് നിൽക്കുമ്പോ നല്ല ചൂടാ. വെള്ളം എടുക്കുന്ന എവിടുന്നാ?
കിണർ പൈപ്പാ.
പൈപ്പ് കിണറില്ല ഇവിടെങ്ങും.
ഇല്ല.
പൈപ്പ് ലൈനാണോ വെള്ളം?
ആ
കർത്താവേ, അതായത് അപ്പുറത്തെ വീട്ടിലൊരു വല്യമ്മച്ചി,
അങ്ങ വീട്ടിലാ, ഞങ്ങളുടെ വീടിന്റെ നേരെ.
അവരൊന്ന് നേരെ അപ്പുറത്തേക്കുന്നൊരു വല്യമ്മച്ചി, തങ്കയോ എന്തോ അവരുടെ പേര്, ഉമ്മിണിയോ തങ്കയോ എന്തോ അവരുടെ പേര് അറിയോ?
ആ പേരറിയൂല.
തങ്ക ചോദിച്ചാ മതി.
ആ
അവരേണ്ടൊക്കെ പറയുന്ന അവിടെ നിന്നു. കർത്താവേ, കൈ പൊക്കാൻ പറ്റത്തില്ല, എൻ്റെ കൈ മുട്ടും.
ആ
ഈ വീടിൻ്റെ അകത്തൊരു സമൃദ്ധി ഉണ്ടാകട്ടെ, ഒരടച്ചുറപ്പുണ്ടാകട്ടെ.
ഒരുപാട് വസ്ത്രങ്ങളുണ്ടാകട്ടെ, ഉണ്ടാവും കേട്ടോ. എന്തുണ്ടാവും? വസ്ത്രങ്ങളുണ്ടാകും. ദൈവം എന്നെ അത്ര അത്ഭുതം ചെയ്യും.
ആ.
ഇത് മാറും കേട്ടോ.
ആ.
ഈ ഏറിയെന്ന് ദൈവം മാറ്റും.
ആ.
ഈ ഏറിയ നിങ്ങൾക്ക് പറ്റിയ ഏറിയ അല്ല.
ആ.
കാരണം ഞാൻ ഇതിൻ്റെ മുന്നോട്ട് നടക്കുമ്പം അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. ഒരുത്തൻ സൈക്കിളുമായിട്ട് വരുന്നത് അങ്ങ് മാറിയിരിക്കാമെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഒരു പയ്യൻസ് ഇത്രയേ ഉള്ളൂ, അവൻ ജെറ്റ് പോലാ പോന്നെ.
ഉവ്വ. അതെ.
ആരാ അവൻ? അപ്പുറത്തെ വീട്ടിലെ വല്ലോ ആണോ?
ആ, കുറച്ചങ്ങ് നീങ്ങിയുള്ള.
ആണോ?
അത് എപ്പോഴും പോവാതെ.
ജെറ്റ് പോലെ പോന്നവൻ അതുവഴി പറന്നാ പോകുന്നത്. അവന്റെ കാലെങ്ങനെ എത്തുന്നുള്ള ഞാൻ ആലോചിക്കുന്നത്. ഇതങ്ങോട്ട് വീടുകളുണ്ടോ അന്നേരം?
ഉവ്വ, അങ്ങ് നീങ്ങുന്നുണ്ട്.
അങ്ങോട്ടുണ്ട്.
ആ.
ഷോ, ഇതിങ്ങനെ തിങ്ങി നിൽക്കുക.
അതെ.
ഇങ്ങനെ വീട്. ഈ അപ്പുറത്ത് കാണുന്ന തെങ്ങും തോപ്പൊക്കെ ആരുടെയാ?
അത് അവള് കുറച്ച് നീങ്ങിയുള്ള വീട്ടിലെ ചേട്ടൻ്റെയാ.
ആണോ?
ആ.
ഇല്ല, തെങ്ങും തോപ്പൊക്കെ കാണാം എനിക്ക്. ഇടയ്ക്കെങ്ങാണ്ട് എനിക്ക് തോന്നുന്നു ഒരു വാർത്ത വീടെങ്ങാണ്ട് ഇതിൻ്റെ ഇടയിലെങ്ങാണ്ടുണ്ട്. അതാരുടെ ഒരു വാർപ്പുള്ള വീട്?
ഇപ്പൊ ഒരു പുതിയത് വാർത്തിട്ടേക്കണതാ.
ഈ ഏറിയൽ സുവിശേഷം എത്തിയിരുന്നേ നമ്മള് ഒരു അയ്യായിരം പേരെ കിട്ടിയ അയ്യായിരം പേരെ ഏ അടച്ചു വെച്ചിരിക്കുക പിശാച്.
ഉവ്വ, കിട്ടും. അതെ അതെ
കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. ശോഭന,
അതെ.
എന്താ പേര്?
ശോഭന.
ശോഭന. കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. പോകുമ്പോൾ ഒരു പെൺകുഞ്ഞിന്റെ ഡ്രസ്സ് വാങ്ങിക്കുക, ധൈര്യത്തോടെ പോവുക. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ സാറായിക്ക് കൊടുക്കാമെങ്കിൽ നിങ്ങൾക്ക് തരും, തരാതിരിക്കാൻ പറ്റത്തില്ല. രക്ഷിക്കാൻ കഴിയാതെ വണ്ണം അവൻ്റെ കൈ കുറുകിയിട്ടില്ല. ഇരുന്നാട്ടെ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു നിമിഷം കണ്ണുകടച്ച് ശാന്തമായി ഒന്ന് പ്രാർത്ഥിച്ച്. ഇന്നത്തെ ദിവസം ഞാൻ ഇങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് പോയി. സഹോദരി എഴുന്നേറ്റോ. കർത്താവ് എന്നെ കാണിച്ചൊരു കാഴ്ച. വലിയ തകർച്ചയിൽ നിന്നാ നിങ്ങൾ വരുന്നത്, വലിയ തകർച്ച. പത്ത് പതിനേഴ് വയസ്സ് മുതൽ തകർക്കപ്പെട്ടവളായിട്ട് ജീവിക്കുക. പക്ഷെ ഇപ്പം ഇന്ന് എഴുതിയിട്ടു വലിയ വിടുതലുകൾ നിങ്ങളുടെ മേൽ പോകും. എനിക്ക് നിങ്ങളിങ്ങനെയുള്ള ആരാധനയ്ക്ക് പോകുന്നയാളാ. എവിടെയാ പോകുന്നത്?
Lion of Judah.
Muvattupuzha. Okay, ഒരു കുഴപ്പമില്ല, നന്നായി. ഒരു ഫിനാൻഷ്യൽ മേഖല ദൈവം തുറക്കും. ആവശ്യം അതാ, തുറക്കണം. ജോലി ചെയ്യുന്നുണ്ടോ?
ഉവ്വ.
എന്താ ചെയ്യുന്നത്?
ഞാൻ ടൈലറിംഗ് ആണ്.
ടൈലറിങ്. കാരണം തയ്യൽ കണ്ടു.
വളരും. ഒരു സ്വപ്നം കിടപ്പുണ്ട്, അത് സാധ്യമാകും. അത് ആ ടൗണിൽ ഒരു കടയാണ്, ഏ അത് നടക്കും.
അതെ.
രണ്ട് മൂന്ന് സ്റ്റാഫുകൾ ഉണ്ടാകും.
ആമേ ആമേ ആമേ.
മുമ്പുള്ളവയെ ഓർക്കണ്ട, നിരൂപിക്കുകയും വേണ്ട. ദൈവം വലിയത് ചെയ്യാൻ പോകും. ഓക്കെ, ദൈവം ചെയ്യാനിരിക്കുന്ന പ്രവൃത്തികളെ മാത്രം ഓർത്താൽ മതി. ദൈവത്തിന്റെ വളർച്ച നിങ്ങൾ കാണാൻ പറ്റും. ധൈര്യത്തോടെ ഇരിക്കുക. ഈ വരവ് വെറുതെ ആകുകയില്ല. വീട്ടിൽ ചെല്ലുമ്പോൾ മൂന്ന് മിറക്കിൾ കാണും. ഈ ആഴ്ചകളിൽ മൂന്ന് മിറക്കിളുമായിട്ട് നിവർന്ന് നിൽക്കും. നിനക്കെതിരെ നിൽക്കുന്ന ഒരു പെനീനയുടെ നാവിനെ ഞാൻ അടയ്ക്കുന്നു. കുത്തുവാക്കുകൾ കൊണ്ട് നിരന്തരമായി വേദനിപ്പിക്കുന്ന ഒരു പെനീനെ യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ കൈവച്ചോ, ഇന്നത് അടയണം, അടയട്ടെ. ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും എത്ര പാഴാണേലും എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.